പിന്നെ ലോകത്ത് ഇത് ഇത്രയും വലിയൊരു ചിത്രം വന്നിട്ടില്ല, മണൽ ചിത്രം വന്നിട്ടില്ല. അത് മാത്രമല്ല, മോഡിജിയുടെ ഇത്രയും വലിയൊരു ചിത്രം ലോകത്താരും ചെയ്തിട്ടില്ല. ഇതിൽ പെയിൻറ്റോ ബ്രഷോ മറ്റൊരു ആർട്ടിഫിഷ്യൽ ഒന്നും ചേർക്കുന്നില്ല. വെറും മണലും കളേർഡായിട്ടുള്ള മണലുകൾ. അത് കളറിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് സ്പെഷ്യൽ മാർബിൾ പൊടിച്ച പൊടിയുള്ള പൊടിയല്ല, അതിൻ്റെ മണലാണ് ഇത് ഉപയോഗിക്കുന്നത്. മറ്റ് മണലുകൾ ചേർക്കേണ്ട സ്ഥലത്ത് പല സാധാരണ മണലുകളും ചേർക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് ഞാൻ എൻ്റെ ഒരു ഇരുന്നൂറാമത്തെ ചിത്രമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം അതൊരു വലിയൊരു സംഭവമാണ്. കാരണം ഇതിനു മുമ്പ് രണ്ടായിരത്തി നാലില് തൊട്ടാണ് ഞാൻ ചിത്രരചന മണൽ ചിത്രം എന്ന മീഡിയത്തിലേക്ക് വരുന്നത്. ഖത്തറിൻ്റെ സാംസ്കാരിക വകുപ്പിലായിരുന്നു ഞാൻ ജോലി ചെയ്തത്. ഇത് റിസൈൻ ചെയ്തിട്ട് ടോട്ടല് ഇതിൽ ഇൻവോൾവഡായിട്ട് മണൽ ചിത്രമായിട്ട് ലോക നേതാക്കളുടെ ചിത്രങ്ങൾ ചെയ്യാൻ ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യ ലോ പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട്, അവിടുത്തെ ലീഡേഴ്സിനെയും ചെയ്തിട്ടുണ്ട്. മോഡിജിയുടെ ചിത്രം എന്ന് ചെയ്യുന്നത് എൻ്റെ ഒരു പത്ത് വർഷത്തൊരു ആഗ്രഹമാണെന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. അത്രയും ആരാധന മോഡിജിയുടെ. എൻ്റെ സ്വന്തം ബ്ലഡ് എടുത്തിട്ട് വരെ ഞാൻ മോഡിജിയുടെ ചിത്രം ചെയ്തിട്ടുണ്ട്. അത് പറയാനൊരു പ്രത്യേക കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഈ ചിത്രരചനയായിട്ട് ഞാൻ പുറം ലോകത്ത് ചെല്ലുമ്പോൾ മോഡിജി കിട്ടുന്ന ഒരു ആരാധന, അല്ലെങ്കിൽ അവർ ആ രാജ്യത്ത് കിട്ടുന്ന മോഡിജി കിട്ടുന്ന ഒരു സപ്പോർട്ട്, ഇതൊക്കെ നമുക്ക് വിവരിക്കാൻ പറ്റാത്തൊരു കാര്യങ്ങളാണ്. അതൊരു അഭിമാനമാണത്. ഇത്രയും ഒരു ലോക നേതാവിൻ്റെ ചിത്രം ചെയ്യാൻ സാധിച്ചതാണ് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുന്നത്. ഇത്രയൊക്കെ പറയുന്നത് ഞാൻ നിർത്തുന്നു. ബാക്കി സാർ പിന്നെ അധ്യക്ഷ പ്രസംഗത്തിന് വേണ്ടി ഏ രമേശ് ചേട്ടൻ രണ്ടു വാക്ക് പറയുന്നു. അത് കഴിഞ്ഞ സുൽഫത്ത്.
എല്ലാവർക്കും നമസ്കാരം. ശ്രീ നരേന്ദ്രമോദിജി ജനുവരി മാസം മൂന്നാം തീയതി തൃശ്ശൂരിൽ എത്തിച്ചേരുകയാണ്. ഈ പ്രാവശ്യം തൃശ്ശൂരിൽ അദ്ദേഹം വരുന്ന സമയത്ത് കേരളത്തിലെ ഏറ്റവും വലിയ രണ്ട് മഹാസമ്മേളനങ്ങളിൽ സംബന്ധിക്കാനാണ് അദ്ദേഹം വരുന്നത്. ജനുവരി മാസം മൂന്നാം തീയതി ഉച്ചക്ക് രണ്ട് മണിക്ക് തൃശ്ശൂർ നഗരത്തിൽ നടക്കുന്ന റോഡ് ഷോയിൽ അദ്ദേഹം ആദ്യം സംബന്ധിക്കും. രണ്ട് ലക്ഷം ആളുകൾ പങ്കെടുക്കുന്ന ഏറ്റവും വിപുലമായിട്ടുള്ള റോഡ് ഷോ ആണ് ബി ജെ പി ഈ പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ സന്ദർശനവുമായി ആലോചിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഈ തേക്കിൻകാട് മൈതാനിയിൽ രണ്ട് ലക്ഷം മഹിളകൾ പങ്കെടുക്കുന്ന മഹാസമ്മേളനത്തിൽ, മഹിളാ സമ്മേളനത്തിൽ അദ്ദേഹം സംബന്ധിക്കും. ഈ രണ്ട് പരിപാടികളും നരേന്ദ്രമോദിജിക്ക് കേരളം നൽകുന്ന ഒരു വലിയ അഭിവാദനത്തിൻ്റെയും അഭിനന്ദനത്തിൻ്റെയും ഭാഗമായിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ടാണ് സവിശേഷമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന് കൂടി ഇന്ന് ആരംഭം കുറിക്കുന്നത്. അമ്പത്തൊന്ന് അടി വലിപ്പത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മണൽ ചിത്രം ഇന്നിവിടെ തയ്യാറാവുകയാണ്. അതിൻ്റെ ഒരു ഉദ്ഘാടനമാണ് ഈ സന്ദർഭത്തിൽ നടക്കുന്നത്. അതിൻ്റെ പ്രത്യേകതകൾ ഈ ചിത്രം നിർമ്മിക്കുന്ന, ചിത്രം വരയ്ക്കുന്ന ശ്രീ ബാബു ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ലോകാത്ഭുതമായി മാറാൻ വേണ്ടി പോകുന്ന ഒരു വലിയ സംരംഭത്തിനാണ് തൃശ്ശൂർ ശക്തൻ്റെ മണ്ണിൽ ഇന്ന് ആരംഭം കുറിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ അൻപത്തൊന്ന് ഗ്രാമങ്ങളിൽ നിന്നെടുത്തിട്ടുള്ള മണലാണ് ഇതിനു വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്നത്. മോഡിജിയുടെ ജന്മഗ്രാമത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നുമുള്ള മണ്ണും ഈ ചിത്രം വരയ്ക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീ നരേന്ദ്രമോദിജി മുമ്പോട്ട് വെച്ചിട്ടുള്ള ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന ആശയത്തെ അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രരചനയാണ് രാജ്യത്തിലെ വിവിധ ഗ്രാമങ്ങളിൽ നിന്ന് ശേഖരിച്ച മണൽ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഏകഭാരതം എന്നുള്ള സങ്കല്പത്തിൻ്റെ ഒരു പ്രതിബിംബം കൂടിയായി മാറും. അത്തരമുള്ള സവിശേഷമായിട്ടുള്ള ചിത്രമാണ് പൂർത്തിയാകുന്നത്. ഇതിൻ്റെ ഈ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന മണ്ണ് ശേഖരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ വലിപ്പം ഇതെല്ലാം വെച്ചുകൊണ്ട് ഒരു ഗിന്നസ് ബുക്കിൽ റെക്കോർഡ് നേടാൻ വേണ്ടി പോകുന്ന, ലോകാത്ഭുതമായി മാറാൻ വേണ്ടി പോകുന്ന ഒരു ചിത്രരചനയാണ് നടക്കുന്നത്. പത്ത് ദിവസം കൊണ്ട് ഈ ചിത്രം പൂർത്തിയാകും. മൂന്നാം തീയതി ശ്രീ മോഡിജി ഈ നഗരത്തിൽ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം ഈ ചിത്രം ഔപചാരികമായിട്ട് അദ്ദേഹത്തിന് സമർപ്പിക്കും. അദ്ദേഹം ഈ ചിത്രം ഉദ്ഘാടനം ചെയ്യും. അതുകൊണ്ട് ഈ വലിയ സംരംഭത്തിന് സാക്ഷ്യം വഹിക്കാൻ തൃശ്ശൂർ നഗരത്തിന് കിട്ടിയിട്ടുള്ള ഒരു വലിയ സൗഭാഗ്യമാണ്. ഇതിന് ആ സൗഭാഗ്യത്തിന് സാഹചര്യമൊരുക്കിയ ശ്രീ ബാബുവിനെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. മോഡിജിയോടും രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തോടുമുള്ള നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ അളവറ്റ സ്നേഹത്തിൻ്റെയും അവരദ്ദേഹത്തോടുള്ള അഭിവാഞ്ചതയുടെയും പ്രതിഫലമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ സംരംഭത്തിലേക്ക് എല്ലാവരുടെയും സഹായ സഹായങ്ങളും സഹകരണങ്ങളും പങ്കാളിത്തവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സംരംഭത്തിന് ഇന്ന് ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് ഇത് തുടക്കം കുറിക്കുകയാണ്.
കൊടുത്താ
ഇതല്ലേ ഇവിടെ?
സോറി സോറി ചേട്ടനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
അല്ലെങ്കിൽ എന്നെ ചളിയാ.
നമ്മൾ ഉദ്ദേശിച്ചത് ഈ ഉദ്ഘാടനം കണ്ടു
എന്താ പറയാ, ചെറിയ കുഴപ്പമെന്ന് പറഞ്ഞു.
അറിയില്ല, എവിടുന്ന് അവിടുന്ന് അവിടുന്ന് ഇതാണ്.
ചെറിയ കുഴപ്പമുണ്ടോ?
അതാണ് നമ്മൾക്ക് ഇത്
കൈമോടെ കേട്ടോ. എന്നിട്ട് അങ്ങനെ ആ നീ എന്ന് പറഞ്ഞല്ലേ കൈമൂടാൻ പാടില്ല.
ഞാൻ ഉദ്ദേശിച്ചത് മതി.
പെട്ടെന്ന് കുഴപ്പമില്ല.
രമേശ് സാർ
അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് ചെയ്താലോ?
ഇവിടെ
അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ടാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. അത് ഞങ്ങളങ്ങോട്ട് വരട്ടെ, ഞങ്ങളങ്ങോട്ട് വരട്ടെ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
കയ്യോട് വെക്കണ്ട കേട്ടോ.
ഞാൻ പശത്ത് വെച്ചു, ഞാൻ കുറച്ച്.
ഇത് നിങ്ങളറിയുന്ന മാതിരി കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ടാ അവിടെ ഇട്ടാൽ മതി.
കൈകൊണ്ട്
അവ ഞാൻ പശ വെച്ചിട്ടുണ്ട്, അവിടെ ഇട്ടാലും കുഴപ്പമില്ല, അവിടെ പിടിക്കില്ല. ഇട്ടോ ഇട്ടോ ഇട്ടോ. അങ്ങനെ നിറച്ച് ഞാൻ ഫിനിഷ് ചെയ്യാം. പിന്നെ പശ തേച്ച് മാത്രമേ പിടിക്കുള്ളൂ, അല്ലാതെ ഇല്ലില്ല. ഞാൻ വൈറ്റ് ഇങ്ങനെ ചെയ്തു, അത് ഞാൻ ഉണ്ടാക്കിയത് ആ പ്രശ്നം ഇതിൻ്റെ ഒരു രീതി ഇതാണ്. പിന്നെ ഇതിനെ ഞാൻ എൻ്റെ രീതിയിൽ ഇതിനെ ഇങ്ങനെ ടോൺ അടിസ്ഥാനത്തിൽ പിന്നീട് വേണം ചെയ്യും. ഒരു ആൾക്കിനെ പറ്റി അറിയാത്തതുകൊണ്ട് അങ്ങനെ ഇട്ടുന്നുള്ളൂ. എങ്ങനെ ഇടണു? ആദ്യത്തൊരു ശില്പത്തിനെ വിളിക്കാനേ കാരണം വെച്ചാൽ മോഡിജിയോടുള്ള കടുത്ത ആരാധനയാണ് ഈ ഈ ഒരു പരിപാടി. ഈ ഇതിലേക്ക് തന്നെ ഈ പ്രസ്ഥാനത്തിലേക്ക് തന്നെ ആകർഷിച്ചതല്ലേ, അതാണ്. അപ്പോൾ ഞാൻ ഇതിനെ നിരന്തരം നിരീക്ഷിക്കുന്നതാണ്. എനിക്ക് ഈ പരിപാടിക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് തോന്നിയത് ഇതായത്, അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കാനും കാരണം, അതൊന്നുമല്ല. പിന്നെ ഇതിനു വേണ്ടി നമുക്ക് ജില്ലാ പ്രസിഡന്റ് വളരെ സഹായം ഇല്ലാണ്ട് ഈ പരിപാടി നടക്കില്ലല്ലോ. ആളുടെ സഹായമാണ് പ്രധാനം. അത് അല്ലെങ്കിൽ ഇത്രയും നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മണ്ണിൽ എനിക്ക് ഇതുപോലെ മഹത്തായ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എല്ലാവർക്കും ആശംസകളും നന്ദിയും അറിയിച്ചുകൊള്ളുന്നു.